ബിഗോണിയ ചെടിയുടെ ചെറിയ ചെറിയ തൈകളാണ് കേട്ടോ ഇത്. ഇത് വെർബീന നട്ടിരുന്ന ചെടിച്ചട്ടിയിൽ സൈഡിലായിട്ട് നട്ടു കൊടുത്താണ്. ഇതിപ്പം ഭയങ്കരമായിട്ട് തഴച്ച് വളർന്ന് നിൽക്കുകയാണ്. അപ്പം മറ്റേ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ബിഗോണിയ ചെടിക്ക് നല്ലൊരു potting mix തയ്യാറാക്കി വേറൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കണേ. പഴയ കുറച്ച് പോട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് മണ്ണൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതിലേക്കാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള potting mix മണൽ കൂടുതലെടുക്കണം കേട്ടോ. കൂടുതൽ അളവിൽ മണലെടുക്കുക. പിന്നെ മണ്ണ്, ചാണകപ്പൊടി. ചാണകപ്പൊടി കുറച്ച് മതി, മണലാണ് കൂടുതൽ എടുക്കേണ്ടത്. പിന്നെ ഇതിലേക്ക് കുറച്ച് സാഫും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ചാണകത്തെ പൊടിയുടെ കൂടെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കണം. ഇനി ചട്ടിയുടെ അടിയിൽ ഇതേപോലെ ചരലോ അതേപോലെ ഓടും കഷ്ണമോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് വേണേലും നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം മണ്ണ് കുറച്ച് ഇട്ട് കൊടുക്കുക. കാൽഭാഗം മണ്ണിട്ടാൽ മതി കേട്ടോ. അതിന് ശേഷം ഞാൻ ഈ ചട്ടിയിൽ നിന്ന് ഈ ബിഗോണിയ തയ്യെ ഒറ്റ ഒരു ഇതായിട്ട് വന്നേക്കുന്നതാണ്, ബുഷിയായിട്ട്. അതിങ്ങ് ഇളക്കിയെടുക്കാം. അപ്പോൾ മണ്ണിൽ നിന്ന് മണ്ണ് മണൽ കുടഞ്ഞ് വേര് പൊട്ടാണ്ട് ഇങ്ങ് പൊക്കിയെടുക്കുകയാണ്. ഇതേപോലെ പൊക്കിയെടുക്കുക. നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ചട്ടിയിൽ കരിയിലയൊക്കെ അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരിയിലയൊക്കെ നന്നായിട്ട് വളമായി ചേർന്ന് നന്നായിട്ടിത് വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കരിയില അടിഭാഗത്ത് ഇട്ട് കൊടുക്കാം, അത് നല്ലതാണ് കേട്ടോ. മണലിട്ടാലും മതി, കരിയില ഇട്ട് ഇടുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. കൂടുതൽ അളവിൽ വേണ്ട, കുറച്ച് അളവിൽ കരിയില പൊടിച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി അടിവളമായിട്ട്. അതിൻ്റെ മീതെ ഈ മണൽ ഇട്ട് കൊടുക്കുക. അത് ഈ ചെടി വെച്ചതിന് ശേഷം എല്ലാ സൈഡിലും ഈ മണൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ചെടിയൊന്ന് ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് എല്ലാ സൈഡിലും ഈ മണൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഒന്ന് മൂടൊക്കെ നന്നായിട്ടൊന്ന് ഉറച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് വെള്ളമൊന്ന് തളിച്ച് കൊടുക്കണം. അപ്പോൾ കുറച്ചധികം ഒരു ആറ് ചട്ടിയിൽ ഞാനിത് പോലെ ബിഗോണിയ വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ തൈകളും പഴയ തൈകളും എല്ലാം കൂടെ ചേർത്ത് സെറ്റാക്കി കൊടുക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നനച്ചു കൊടുക്കുക. പിന്നെ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ബിഗോണിയ ചീഞ്ഞു പോകാൻ വളരെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഓവർ വെയിലും വേണ്ട കേട്ടോ. ഓവർ വെയിൽ വന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ലീഫൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നല്ല ഭംഗിയായിട്ട് നന്നായിട്ട് പൂവിട്ട് നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് ബിഗോണിയ ചെടി താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ സെറ്റാക്കി എടുത്തോളൂ, അടിപൊളിയായിട്ട് വളർന്നു കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching. Bye.